സ്നേഹമുള്ളവരെ, നമ്മൾ വിവാഹത്തിൻ്റെ ആചാരങ്ങൾ, knanaya വിവാഹ ആചാരങ്ങളിലെ ഏറ്റവും സുന്ദരമായ രണ്ട് മുഹൂർത്തങ്ങളാണ് വരൻ്റെയും വധുവിൻ്റെയും ജീവിതത്തിലുള്ളത്. അതാണ് നമുക്കൊക്കെ എല്ലാവരെയും കല്യാണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഒരു ഏതോ ഒരു ക്നാനായക്കാരൻ്റെയും ക്നാനായക്കാരുടെയും മനസ്സിൽ തിങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് വരുന്ന ഏറ്റവും നല്ല ചിന്ത mylanchi ഇടൽ ദിവസം അല്ലെങ്കിൽ ചന്തം ചാർത്ത ദിവസം. അത് വളരെ പ്രധാനപ്പെട്ടതാണ് ക്നാനായക്കാരെ സംബന്ധിച്ചിടത്തോളം. അതാണ് നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിൻ്റെ ആ റിച്ച്നെസ് മുഴുവനും തെളിഞ്ഞു വരിക. അപ്പം ഇത് എത്രത്തോളം അർത്ഥവത്താണ്, ഏതൊക്കെ തലത്തിലാണ് ഇതിൻ്റെ മാനങ്ങൾ പോകുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഒരു എപ്പിസോഡിൽ ചിന്തിക്കാൻ പോകുന്നത്. നമ്മളിന്ന് ആദ്യം എടുക്കുന്നത് മൈലാഞ്ചിയാണ്. mylanchi ഇടിയിൽ അല്ലെങ്കിൽ ചന്തം ചാർത്ത് എന്ന് പറയുന്ന ഈ രണ്ട് കർമ്മങ്ങളും ഇതിൻ്റെ ഒരു ഒറിജിൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബേസിസ് എന്ന് പറയുന്നത് നമ്മളറിയാം. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് ഇതിനെ ഒന്ന് വിലയിരുത്തരുത്. ഇത് ശരിക്കും പറഞ്ഞാൽ വിവാഹ തലേന്ന് നടക്കുന്ന കാര്യങ്ങളാണ്. വിവാഹ തലേന്നുള്ള പെണ്ണിനും ചെറുക്കനുമുള്ള ഏറ്റവും അടുത്ത ഒരുക്കത്തിൻ്റെ ഭാഗങ്ങളാണ് mylanchi ഇടിയിലും ചന്തം ചാർത്തും. അതുകൊണ്ട് തന്നെ വീട്ടിൽ നടക്കുന്ന കർമ്മങ്ങളാണ് ഇതോർക്ക്. എന്തുകൊണ്ടത് വീട്ടിൽ നടക്കുന്നതും കൂടി ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, ഇപ്പോൾ നമ്മുടെ ഒരു ആധുനിക സംസ്കാരത്തിലെ രീതികളിൽ നമ്മുടെ കാര്യങ്ങൾ ഒത്തിരി ആൾക്കാർ വിപുലമായി നമുക്ക് വീടുകളിൽ സൗകര്യങ്ങളില്ല. അതുകൊണ്ടൊക്കെ ചിലപ്പോൾ നമ്മൾ ഹോളുകളിലേക്കൊക്കെ ഇത് മാറ്റുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അന്തസ്സത്ത പൊയ്ക്കൊണ്ടിരിക്കുക. ഒത്തുകല്യാണമൊക്കെ അങ്ങനെയുള്ള ഹോളുകൾ. പക്ഷെ നമ്മൾ മൈലാഞ്ചിയും ചന്തം ചാർത്തും ഇത് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം ഞാൻ മൈലാഞ്ചിയെ കേന്ദ്രീകരിച്ച് പറയുകയാണെങ്കിൽ ഈ പെണ്ണിൻ്റെ തൻ്റെ ജീവിതത്തിലെ ഈ വീ തൻ്റെ സ്വന്തം വീട്ടിൽ താൻ വളർന്ന വീട്ടിലെ അവസാനത്തെ രാത്രിയാണ്. ഒരു മകളെന്ന നിലയ്ക്ക്, പെങ്ങളെന്ന നിലയ്ക്ക് എന്നൊക്കെയുള്ള ആ ഒരു തലത്തിൽ നിന്നോട് താൻ ജനിച്ച് വളർന്ന് ഇതുവരെ എത്തിച്ച തൻ്റെ കുടുംബത്തിൽ ഇനി അവൾക്കൊരു സ്വന്തം എന്ന് പറയാം. അവൾ ഇനി അടുത്ത ദിവസം കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ആ ഭർത്താവിൻ്റെ വീട് അവളുടെ സ്വന്തം വീടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വീട്ടിൽ നടക്കുന്ന, അതുകൊണ്ട് തന്നെ ആ വീടിൻ്റെ സ്വകാര്യതയിൽ ആ വീട് അന്തിമ അവൾ അവസാനമായിട്ട് സ്വന്തമായിട്ട് കരുതി ചെലവഴിക്കാൻ പോകുന്ന നിമിഷങ്ങളെ അർത്ഥപൂർണമാക്കുക എന്നുള്ളതാണ് ആ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട. അതുകൊണ്ട് ആ വീടിൻ്റെ സ്വകാര്യതയിൽ ഇത് നാട്ടുകാർ മുഴുവൻ അറിയേണ്ട ഒരു കാര്യമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഇനി എന്താണ് ഈ മൈലാഞ്ചിടിയിൽ കർമ്മങ്ങൾ നടക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ന് ഒത്തിരി കാര്യങ്ങൾ ഈ പിള്ളേരെ ഒരുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ വിവാഹ ഒരുക്ക സെമിനാറുകൾ നടത്തുന്നുണ്ട്. വിവാഹ ജീവിതത്തെ എങ്ങനെയാണ് വിജയിപ്പിക്കാൻ പറ്റുന്നത്, അതിൻ്റെ സൗന്ദര്യം എങ്ങനെയാണ് ആസ്വദിക്കാൻ പറ്റുന്നത് എന്നൊക്കെയുള്ളത് നമ്മളിങ്ങനെയുള്ള സെമിനാറുകളിലൂടെ നടത്താറുണ്ട്. പിന്നെ അച്ഛന്മാർ തീർച്ചയായിട്ടും പിള്ളേരുടെ വേദപാഠം കേൾക്കുന്നു, അവരെ വിശ്വാസം അവർ ക്രൈസ്തവ വിശ്വാസമാണ്, കത്തോലിക്ക വിശ്വാസം അവർക്ക് എത്രത്തോളം ആഴമുണ്ട്, അതുപോലെ അവരുടെ അവർക്കുള്ള ഉത്കണ്ഠകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചോദിച്ചും സംശയം തീർത്തും. അത് കഴിഞ്ഞാണ് ലാസ്റ്റ് കല്യാണ കുമ്പസാരവും നടത്തിയത്. അതായത് തലേ ദിവസം വന്നിട്ടാണ് സാധാരണഗതിയിൽ കല്യാണ കുമ്പസാരമാണ് വെച്ചാൽ എന്നും പറഞ്ഞുകൊണ്ട് കുമ്പസാരം നടക്കുന്നത്. കാരണം അതിനൊക്കെ ഒരു അർത്ഥമുണ്ട്. നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഒരു കൂദാശ സ്വീകരിക്കുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് പട്ടം സ്വീകരിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ വിവാഹം എന്ന് കൂദാശ സ്വീകരിക്കുന്നതിന് മുമ്പ് നടത്തുന്ന കുമ്പസാരത്തിലൂടെ അതുവരെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെല്ലാം തമ്പുരാൻ ക്ഷമിച്ചുകൊണ്ട് നിഷ്കളങ്കമായി നിർമ്മലമായി തൻ്റെ മനസ്സിനെയും ആത്മാവിനെയും ഒരുക്കുന്ന അതാണ് ഈ കല്യാണ കുമ്പസാരം. അതിനൊക്കെ അതിൻ്റേതായ നൈർമല്യവും പരിശുദ്ധിയും കൊടുത്തുകൊണ്ട് അതിനെ അനുഷ്ഠിച്ചാൽ അത് അർത്ഥപൂർണ്ണമാവും. നമുക്ക് പ്രസാദപരം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിറവ് അനുഭവിക്കാനും പറ്റും. അപ്പം അതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ പെണ്ണ് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇനി വൈകുന്നേരമാണ്. വൈകുന്നേരം ഈ ഒരു ആന്തരിക സൗന്ദര്യത്തിൻ്റെ മുഴുവനും ബാക്കിപത്രമായി അതിൻ്റെ പ്രകടനപരമായിട്ടാണ് mylanchi എന്നുള്ള കർമ്മം നടക്കുക. mylanchi നമുക്കറിയാം അതിനെക്കുറിച്ചുള്ള റെഫറൻസ്. ഇത് പാട്ടുകളൊക്കെ mylanchi കിട്ടുന്ന തുടങ്ങിയിട്ടുള്ള ആ പാട്ടുകൾ നമുക്ക് പുരാതന പാട്ടുകളുണ്ട്. അതെല്ലാം ബൈബിൾ അധിഷ്ഠിതമാണ്. ഒരു പെൺകുട്ടി അവൾ പ്രത്യേകിച്ച് വിവാഹിതയാകാൻ പോകുന്നു. അവളാണ് ഇനി അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകേണ്ടത്, ഗർഭം ധരിക്കേണ്ടത്, കുഞ്ഞിനെ പ്രസവിക്കേണ്ടത്. നമുക്കറിയാം അവ്വ എന്ന് പറയുന്ന ആദ്യ അമ്മ അല്ലെങ്കിൽ ആദ്യ ആദ്യ ആ ആദ്യ ജീവിത പങ്കാളി, അവളുടെ ജീവിതത്തിൽ ഒരു തെറ്റുപറ്റി. അതാണ് ബൈബിൾ അവതരിപ്പിക്കുന്ന ഒരു അവളൊരു ഒരു വ്യത്യസ്തമായ ഒരു ദിശയിലേക്ക് നീങ്ങി ഒരു പഴം പറിച്ചു എന്നൊക്കെയുള്ളതാണ് നമ്മൾ നടന്നു പോയി. അതുകൊണ്ട് തന്നെ അവൾ പാപം ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അവളുടെ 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 ജീവിത പങ്കാളിയും പാപത്തിൽ മുഴുകി. അങ്ങനെ അവർക്ക് പർദീസ നഷ്ടമായി. ഇതാണല്ലോ ബൈബിളിൽ നമ്മൾ അവതരിപ്പിക്കുന്ന ആദ്യ ചിത്രം മാതാപിതാക്കളുടെ. അപ്പൊ ആ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലോർത്തുകൊണ്ടാണ് ഇവളിനി പുതിയ കുടുംബത്തിലേക്ക് പോകുന്ന, പുതിയ ജീവിതം ആരംഭിക്കുന്ന, ഭാര്യയാകാൻ പോകുന്നു, അമ്മയാകാൻ പോകുന്നു. അവൾക്ക് ജീവിത വിശുദ്ധി വേണം. അവൾക്കെല്ലാ ഇതുപോലുള്ള തിന്മകളുടെ ആ സ്വാധീനം ഇവൾ മോചിതമാവണം. അതുകൊണ്ടാണ് അവൾക്ക് കയ്യിൽ mylanchi. mylanchi എല്ലാ സമൂഹങ്ങളിലും അതൊരു സൗന്ദര്യ വസ്ത്ര വർധന മാധ്യമമാണ്. എന്നാൽ അതോടൊപ്പം അതിനൊരു വിശുദ്ധീകരണ പ്രക്രിയയുമുണ്ട്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ഔവ പഴം പറിച്ചു, അതുകൊണ്ട് കയ്യിൽ mylanchi പൂശണം. അതുപോലെ നടന്നു പോയി പറിച്ചതുകൊണ്ട് കാലിലും mylanchi ഇടുന്നു. ഇതൊക്കെ നമ്മൾ അതിൻ്റെ ഒരു സിംബോളിക് ആയിട്ടുള്ള ആക്ഷൻസാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ മാത്രമല്ല, നമ്മൾ ഉത്തമ ഗീതത്തില് നാലാം അധ്യായത്തിൽ പതിമൂന്നാമത്തെ വചനത്തില് ഈ മൈലാഞ്ചിയെക്കുറിച്ച് പറയുന്നുണ്ട്. നിന്നിൽ സൗന്ദര്യത്തിൻ്റെ അടയാളമായിട്ട് ഉത്തമഗീതം പറയുന്ന ഒരു കാര്യമാണ് mylanchi അണിഞ്ഞവൾ എന്നുള്ള രീതിയിൽ. അപ്പം അതുകൊണ്ട് ഇതെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ചുവട് പിടിച്ചാണ് നമ്മൾ ഈ ആചാരങ്ങൾ നടത്തുന്നതെന്ന് ഓർമ്മിക്കുക. അപ്പം mylanchi ഇടുന്ന കർമ്മം നമുക്കെല്ലാവർക്കും അറിയാം. mylanchi സാധാരണഗതിയിൽ ആദ്യമേ ചെയ്യുന്ന പെണ്ണിനെ നന്നായിട്ട് ഒരുക്കിക്കൊണ്ട് ആ പെണ്ണിൻ്റെ തീർച്ചയായിട്ടും അത് ആ ബന്ധങ്ങൾ പോലെയാ, പെണ്ണിന് ചേട്ടത്തിമാരുണ്ട്, അവരുടെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവരാണ് കൊണ്ടുവന്ന് രണ്ടുപേരൂടെ കൊണ്ടുവന്ന് ഇരുത്തുകയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആങ്ങളമാരുണ്ടെങ്കിൽ ആങ്ങളമാർ, ആങ്ങളമാരുടെ ഭാര്യമാർ, ഇങ്ങനെ അത് ആ കുടുംബത്തിലെ അംഗങ്ങളുടെ ഇതുപോലെ അത് കൊണ്ടുവന്ന് അവിടെ ഇരുത്തുന്നു. ഇരുത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം mylanchi ഇടുന്നത് ആർക്കാ, നമുക്ക് അവകാശം, അത് ആദ്യം ശ്രദ്ധിക്കണം. നമുക്കറിയാം സാധാരണഗതിയിൽ ആ പെണ്ണിൻ്റെ അപ്പൻ്റെ അമ്മയാണ് mylanchi ഇടുന്നത്, വല്യമ്മ ആണ് mylanchi ഇടാൻ അവകാശമുള്ളവൾ. അപ്പൻ്റെ അമ്മയ്ക്ക് അമ്മയില്ല എങ്കിൽ, അല്ലെ അമ്മയ്ക്ക് കാര്യം സാധിക്കുന്നില്ലാത്ത അനാരോഗ്യത്തിലാണെങ്കിൽ മാത്രമാണ് അപ്പൻ്റെ പെങ്ങള് ആന്റിമാര് ഈ mylanchi ഇടാൻ അവകാശമുള്ളത്. കാരണം അമ്മമാരാണ്, നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം എന്തുകൊണ്ടാണ് നമ്മുടെ ഈ കല്യാണങ്ങൾക്കൊക്കെ ഈ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും ഒക്കെ ഈ അമ്മമാർക്ക് ഇത്രയും പ്രാധാന്യം. നമ്മളതൊന്നും നമ്മുടെ പഴയ ആ കാല ജീവിതത്തിലേക്ക് ഒന്ന് ഓർത്താൽ മതി. ഇന്ന് ചിലപ്പോൾ അതൊന്നും വലിയ പ്രസക്തമായിട്ട് തോന്നുന്നില്ലായിരിക്കും. ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ആ കുഞ്ഞിനെ എങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടതെന്ന് സാധാരണ ആദ്യത്തെ ഈ എന്നെ ആദ്യം പ്രസവിച്ച ഒരു അമ്മയ്ക്കൊന്നും അറിയത്തില്ല, കൊച്ചു പെണ്ണുങ്ങൾ കൊച്ചു പെണ്ണുങ്ങൾക്ക് അറിയത്തില്ല. അതെല്ലാം അമ്മമാർ കൂടുതൽ വേണം. ഇപ്പോഴും അതല്ലേ അമ്മമാർ പ്രസവം അടുക്കുമ്പോഴത്തേക്കും കാനഡയ്ക്ക് യു എസ് ഐക്കും ഒക്കെ പോകുന്നത്. കാരണം ഈ അമ്മമാർക്കേ അറിയത്തുള്ളൂ എങ്ങനെയാ. കാരണം നമ്മുടെ തലയും നമ്മുടെ കൈകാലുകളും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ അമ്മമാർ നന്നായിട്ട് കഷ്ടപ്പെട്ട് തലയൊക്കെ നന്നായിട്ട് ഉരുട്ടി നമ്മളിപ്പം ഇങ്ങനെ ഈ നല്ല സൗന്ദര്യമാക്കി തീർത്തിരിക്കുന്ന ഈ അമ്മമാരുടെ ആ വലിയ ത്യാഗത്തോടു കൂടിയുള്ള പ്രവർത്തനം, അവരാ കാലയൊക്കെ നമ്മുടെ കാലിനും കൈക്കുമൊക്കെ ഇതേപോലെ സമ കൃത്യമായ നീളവും അതിൻ്റെ ആ ആകൃതിയുമൊക്കെ വന്നിരിക്കുന്നത് അവരെ പാളയിൽ കിടത്തി നന്നായിട്ട്. അപ്പം അവരുടെ ആ ഒരു ആ വലിയ സംഭാവന നമ്മൾ മറക്കാൻ പാടില്ല. അവരെത്രത്തോളം നമ്മുടെ അസ്തിത്വത്തിന് നമ്മൾ എന്തായിരിക്കുന്നു അതിന് അവരെ വളരെ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അമ്മയെ മറന്നിട്ടല്ല, പക്ഷെ അമ്മയുടെ കൂട്ടത്തിൽ ഈ വല്യമ്മച്ചിയും അതുപോലുള്ളവരും ഒക്കെ ഒത്തിരി വലിയ റോള് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്മമാരെ ഈ ഒരു സ്ഥാനത്ത് അവർ വേണം അവസാനമായിട്ട് ഈ കുഞ്ഞിനെ സൗന്ദര്യവൽക്കരിക്കുന്നതിൻ്റെ അവസാന സ്റ്റെപ്പാണിത്. ഇനിയിപ്പം വല്യമ്മച്ചി ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ആ വല്യമ്മച്ചിയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ കൂട്ടത്തിൽ തീർച്ചയായിട്ടും ആൻറ്റിമാർക്കൊക്കെ വന്നിരിക്കാം, അത് വേറെ കാര്യം. അത് mylanchi ഇടുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ട് കൈകളുടെ ഉള്ളിലേക്ക് ഇത് വെച്ചിട്ട് അത് പൊതിഞ്ഞുകൊണ്ടാണ് സാധാരണ അവൾ അവിടെ ഇരിക്കുക. കാലിലും ആ സമയത്ത് mylanchi പാട്ടുകളൊക്കെ പാടും.
അങ്ങനെ കുറച്ചു നേരം ആ ഒരു ആരവത്തിൽ നമ്മളെല്ലാവരും, അന്നേരം കുടുംബത്തിലെ അംഗങ്ങളെല്ലാവരും ആ പെൺകുട്ടിയുടെ ആ നല്ല ആ ധന്യ നിമിഷങ്ങളിൽ എല്ലാവരും സന്തോഷത്തിൽ പങ്കുചേർന്ന് പാടുകയും ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നമ്മളിപ്പം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുക. അപ്പം mylanchi ഇടിയലിൻ്റെ കർമ്മം കഴിയുമ്പോൾ സാധാരണ പെൺകുട്ടിയെ നമ്മൾ നമുക്കറിയാം അവരെ കൊണ്ടുപോയി അകത്തോട്ട് കൊണ്ടുപോകും. അടുത്തോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൾക്ക് സാധാരണഗതിയിൽ ഇപ്പോഴത്തെ ഇതിൽ അവൾ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൈയൊക്കെ കാലൊക്കെ കഴുകി വൃത്തിയായിട്ട് അവൾ തിരിച്ച് വരുമ്പം ആണ് നമ്മൾ കൊടുക്കാറ്. അതായത് ഇനി കൊടുക്കുന്നത് ഇച്ചപ്പാടാണ്. കല്യാണ ആചാരങ്ങളിൽ എനിക്ക് ഏറ്റവും വൈകാരികമായി തോന്നിയിട്ടുള്ള ഒരു ചടങ്ങാണ്, ഒരു ആചാരമാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. അത് നമ്മളുടെ knanaya വിവാഹാചാരങ്ങളിലെ ഏറ്റവും മനോഹരമായൊരു സംഭവമാണ്. ഇച്ചപ്പാട് കൊടുക്കാൻ സാധാരണ പെൺകുട്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളിരിക്കും. അവിടെ താഴെ സാധാരണ കൊരണ്ടിയിൽ ആണ് ഇരിക്കുന്നത്. ആ അതിൻ്റെ മുകളിൽ വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് സാധാരണഗതിയിൽ. അപ്പോൾ ഇത് നമുക്കറിയാം, ഈ പെൺകുട്ടി ഈ വീട്ടിൽ നിന്നും അവസാനം കഴിക്കുന്ന ഭക്ഷണം അത് കൊടുക്കുന്നത് ആരാ? നമുക്കറിയാം, സാധാരണഗതിയിൽ പെണ്ണിൻ്റെ അപ്പാപ്പന്മാരാണ്, പാപ്പന്മാരും പേരപ്പന്മാരാണ്. പെണ്ണിൻ്റെ അപ്പൻ്റെ അനിയന്മാരോ ചേട്ടന്മാരോ, അതുപോലെ ചെറുക്കൻ്റെ അപ്പൻ്റെ ചേട്ടന്മാരോ അനിയന്മാരോ, ആ സ്ഥാനത്ത് അപ്പൻ സ്ഥാനത്തുള്ളവരെങ്കിലും ഓർത്തോണം. അത് അതിലേളയവർ ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. സഹോദരങ്ങൾക്കും സാധാരണഗതിയിൽ കൊടുക്കാൻ അവകാശമില്ല. പിന്നെ ഏറ്റവും മൂത്ത, വളരെ മൂത്ത ഒരു ഒരു അപ്പനെ പോലെയൊക്കെ ഈ പെണ്ണിനെയോ ചെറുക്കനെയോ നോക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമുക്ക് വേണമെങ്കിൽ തടസ്സം നിൽക്കേണ്ട കാര്യമില്ല. പക്ഷേ അതിൻ്റെ അതിൻ്റെ ഒരു തലം എന്ന് പറയണത് നമുക്കൊക്കെ അറിയാം. പഴയ കാലത്ത് നമ്മുടെ ഗ്രാമീണ അന്തരീക്ഷത്തിൽ നമ്മളുടെ ഈ കുഞ്ഞിൻ്റെ വളർച്ചയിൽ, അത് ആൺകുട്ടിയാണേലും പെൺകുട്ടിയാണേലും ഇവരുടെ വളർച്ചയിൽ അപ്പനോടും അമ്മയോടും ചേർന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച് ഇവരുടെ ജനനത്തിലും ഇവരുടെ വളർച്ചയിലും ഒത്തിരി പങ്ക് വഹിച്ചിട്ടുള്ളവരാണ് ആ പാപ്പന്മാരും പേരപ്പന്മാരും. അവരെ കൊണ്ടു നടക്കുന്നത്, അവർക്ക് മേടിച്ചു കൊടുക്കുന്നത് എല്ലാം ഒത്തിരി അതിൽ സന്തോഷം കണ്ടെത്തിയവരാ. അവരെ ഊട്ടി വളർത്തിയവരിൽ ഒരാ അംഗങ്ങളാണ്. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ ഇവിടെ ഈ വീട്ടിൽ നിന്നും ഈ കൊച്ച് അവസാനമായിട്ട് ഒരു ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ അത്താഴം കഴിക്കുക, ഇനി നാളെ അവൾ മറ്റൊരു വീട്ടിലേക്കാണ് പോകാനുള്ളത്. ആ ഒരു ഗൗരവത്തോടെയാണ് ഇത് ചെയ്യേണ്ടത്. ഇത് കൊടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് സാധാരണ ചക്കര, നമ്മൾ ചക്കരപ്പാച്ചോറാണ്, വെള്ളപ്പാച്ചോറിനകത്ത് ശർക്കരയും കൂടി കൂട്ടിയിട്ടാണ് പ്രത്യേകമായത് കൊടുക്കുന്നത്. അത് ഉരുട്ടിയിട്ട് ചെയ്യുന്നു. സാധാരണഗതിയിൽ പെണ്ണിൻ്റെ ചേടത്തിയോ അനിയത്തിയോ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് ഇത് അമ്മ അപ്പാപ്പനാണല്ലോ കൊടുക്കുന്നത്. ഇന്നിപ്പം അതിന് കുറച്ചും കൂടി ഒരു വിശാലത വന്നിട്ടുണ്ട്. അപ്പാപ്പന്മാരുണ്ടെങ്കിൽ അവരുടെ ഭാര്യമാർ ഇതെടുത്ത് പിടിക്കും. അതുപോലെ ആദ്യം കൊടുക്കുന്നത് നമുക്കറിയാം, പാപ്പനത് വളരെ ഔദ്യോഗികമായിട്ട് സമൂഹത്തോട് മുഴുവൻ ചോദിച്ച് അനുവാദം മേടിച്ചിട്ടാണ് പെണ്ണിന് അല്ലെങ്കിൽ പെണ്ണിൻ്റെ പേര് പറയും. മൂന്ന് പ്രാവശ്യമാണ് ചോദിക്കുന്നത്. നമ്മൾ സാധാരണ അതിൻ്റെ ഒരു രീതി അനുസരിച്ച് ആദ്യം ചോദിക്കുമ്പോൾ കേട്ടില്ലെന്ന് പറയും, രണ്ടാമത് ചോദിക്കുമ്പോഴും കേട്ടില്ലെന്ന് പറയും. അതിലൊക്കെ പല സംഗീത രീതിയിലൊക്കെ ചെയ്യുന്നവരുണ്ട്, അതിൻ്റേതായ ഒരു നല്ല രീതിയിലൊക്കെ അത് അവതരിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ ഏതായാലും ഈ മൂന്ന് പ്രാവശ്യം ചോദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണതയുടെയാണ്, പൂർണ്ണ സമയം എല്ലാത്തിനും നമുക്കറിയാമല്ലോ കല്യാണത്തിന്. ഇത് ചോദിച്ചു കഴിഞ്ഞ് അപ്പം സാധാരണഗതിയിൽ ഇത് തലയിൽ കെട്ട് കെട്ടിയാണ് ചോദിക്കുന്നത്. ഇതൊക്കെ ഒരു വലിയ നമ്മളെല്ലാം ആസ്വദിക്കുന്ന ഒരു ചടങ്ങാണ് അല്ലേ? നമ്മൾ അപ്പാപ്പന്മാർ ആ ചോദിക്കുന്ന ആൾ ആരാ കൊടുക്കാൻ പോകുന്ന ആൾ തലയെക്കെട്ട് കെട്ടുന്നത് എങ്ങനെയാ, അത് ശരിക്കാണോ, അതൊക്കെ ഇച്ചിരി ടീസ് ചെയ്യാനും അഭിപ്രായങ്ങൾ പറയാനും ഒക്കെ നമുക്ക് സ്വാതന്ത്ര്യമുള്ളൊരു മുഹൂർത്തമാണ്. അപ്പം അതൊക്കെ നമ്മളെല്ലാവരും ആസ്വദിക്കുന്ന ആ തലയെക്കെട്ടൊക്കെ കെട്ടുന്നത്. എന്താ തലയെക്കെട്ട് കെട്ടുന്നത്? അതൊരു ഔദ്യോഗിക ഒരു കാര്യമാണ്. കാരണം knanayakar കൊടുത്ത എഴുപത്തിരണ്ട് പദവികളിൽ ഒന്നാണ് തലയെക്കെട്ട് കെട്ടാനുള്ളത്. അതുകൊണ്ട് തലയെക്കെട്ട് കെട്ടിയാണ് ചോദിക്കുന്നത്. അപ്പം അതിൻ്റെ അവകാശമൊക്കെ എടുത്ത് ചോദിച്ച് അവകാശം കിട്ടി. അപ്പം ഇനിയത്തെ സ്റ്റെപ്പ് അതിന് രണ്ട് തരത്തിൽ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതിനകത്തും ഞാനൊരു ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, പക്ഷെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊള്ളുക. ചിലർ പറയും ആ തലയെക്കെട്ട് കെട്ടിക്കൊണ്ട് തന്നെ ഇച്ചപ്പാട് കൊടുക്കണമെന്ന്. പക്ഷെ വ്യക്തിപരമായിട്ട് ഞാൻ പറയും, അല്ലെങ്കിൽ കുറച്ചെങ്കിലും മറ്റുള്ളവരും പറയും, ഇത് ചോദിച്ച് അനുവാദം കിട്ടിക്കഴിയുമ്പോൾ ഈ തലയെക്കെട്ട് ഊരി നമ്മൾ തോളയിലിട്ടിട്ടാണ് ഇച്ചപ്പാട് കൊടുക്കേണ്ടത്. കാരണം ഇച്ചപ്പാട് കൊടുക്കുന്ന രീതി നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, നമ്മൾ സാധാരണ കുഞ്ഞുങ്ങളെ ഊട്ടുന്ന പോലെയാണ്. ഇത് സ്പൂണിലൊന്നല്ല, കൈ കൊണ്ടാ നമ്മളിങ്ങനെയാ വളരെ ആദരപൂർവ്വം കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയല്ലേ ചോറ് കൊടുക്കുന്നത്, അതേപോലെ കൊടുക്കുക. അപ്പം മൂന്ന് പ്രാവശ്യം നുള്ളി കൊടുക്കുന്നു. ആദ്യം വാ കൊടുക്കുന്ന ആൾ വാ കഴിപ്പിച്ച് കഴുകിപ്പിച്ചിട്ട് പിന്നെ ഇത് കൊടുക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അപ്പ അപ്പന്മാരാണേലും അമ്മമാരാണേലും അവരെപ്പോഴും ഒരു രണ്ടാം മുണ്ട് കാണും. കാരണം ഈ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും പോവും, അപ്പോൾ അത് തുടയ്ക്കാൻ ആ വീഴുന്നൊക്കെ. അതുകൊണ്ട് സാധാ തന്നെയല്ല, ഭക്ഷണം കൊടുക്കുന്നൊരു ആദരപൂർവമായിട്ടുള്ള ഒരു ചടങ്ങാണ്. അത് അന്നേരം തലയിൽ കെട്ടിക്കൊണ്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ അതിനൊരു മാന്യത നല്ലത് എനിക്ക് തോന്നുന്നത് തോളയിലിട്ടിട്ട് ചോദിക്കുന്നത് കെട്ടി ചോദിക്കുക, ഭക്ഷണം കൊടുക്കാൻ നേരത്ത് തോളയിലിട്ട് ഭക്ഷ ഇത് കൊടുക്കുക. പിന്നെ നമുക്കറിയാമല്ലോ, പിന്നെ അടുത്തത് ഉണ്ട് അപ്പന്മാർ രണ്ട് മൂന്ന് പേരുണ്ട്, മൂന്നാണ് നമ്മൾ സാധാരണ ഒറ്റ സംഖ്യയാണ് അപ്പന്മാർ. അത് പിന്നെ കസിൻസും ഒക്കെ വന്നിട്ട് അഞ്ചും ഏഴും ഒമ്പതും ഒക്കെ വരുമായിരിക്കാം. ഏതായാലും അവസാനത്തെ ആൾ വീണ്ടും വാ കഴിപ്പിച്ച് ഈ തോർത്ത് കൊണ്ട് തുട തുടച്ചാണ് ഈ ഇച്ഛപ്പാട് തീർക്കുക. അപ്പോൾ ഇത് ഇച്ഛ പോലെ ഭവിക്കട്ടെ, ഇത് മധുരമല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മധുരം കൊടുക്കലല്ല, ഇത് ഇച്ഛ പാട്, ഇച്ഛ പാട് നിന്റെ ഇച്ഛ പോലെ, ഇച്ഛ പോലെ ഭവിക്കട്ടെ. എന്താണ് ഇച്ഛ? ഒരു ജീവിത പങ്കാളിയെ കിട്ടാൻ, ഒരു ജീവിത പങ്കാളിയോടൊത്ത് ജീവിക്കാൻ, അത് കഴിഞ്ഞിട്ട് ആ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് മക്കളെ ലഭിക്കാൻ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങൾ ഓരോ വിവാഹം കഴിക്കുന്ന ചെറുക്കനും പെണ്ണിനുമുണ്ട് എന്നുള്ളത് തിരിച്ചറിയാം. അതുകൊണ്ട് ആ ഇച്ഛ നിനക്ക് ദൈവം അനുവദിച്ചു തരട്ടെ, അതുപോലെ ഭവിക്കട്ടെ, ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും ആശംസകളും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ വലിയ ഉത്തരവാദിത്വത്തോടും ആ നാളിതുവരെ ആ കുഞ്ഞിനെ വളർത്തിയതിലുള്ള സന്തോഷവും നന്ദി സൂചകവുമായിട്ടാണ് ഇച്ഛപ്പാട് എന്നുള്ള കർമ്മം. അതിനി വിശദീകരിക്കുന്നില്ല. പെൺ ചെറുക്കൻ്റെ വീട്ടിലാണെങ്കിൽ സെയിം കാര്യങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ് അതിൻ്റെ അർത്ഥതലങ്ങൾ എന്ന് ശ്രദ്ധിക്കുക. അത് വീട്ടിലെ ഏറ്റവും പവിത്രമായ ഒരു ചടങ്ങാണ്. അതോടുകൂടി തീരുക. ഇച്ഛപ്പാട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മൾ മറ്റുള്ളതൊക്കെ പിന്നെ ബാക്കി പൊലിപ്പിക്കുന്നതാണ്. നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഒക്കെ ഡാൻസോ പരിപാടികളോ ഒക്കെ ഉണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ തലേ ദിവസം നടക്കുന്നത്. ഒന്ന്, പെണ്ണിൻ്റെ വീട്ടിൽ mylanchi ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇച്ഛപ്പാടും കൊടുത്തു. ഇതാണ് mylanchi ഇടീലിൻ്റെയും അതുപോലെ ഇച്ഛപ്പാട് കൊടുക്കലിൻ്റെയും അർത്ഥതലങ്ങൾ എന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇതിനകത്ത് കാനോന്മാർക്ക് വലിയ സ്ഥാനമുണ്ട്, വിശ്വാസത്തിൻ്റെ കാര്യമുണ്ട്, ബൈബിളിലെ ചില മൂല്യങ്ങളുണ്ട്. ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവയിൽ പങ്കുചേർന്നാൽ ഇതെല്ലാം എത്രത്തോളം ഭംഗിയാവും, എത്രത്തോളം അർത്ഥപൂർണമാകുമെന്ന് നമുക്ക് എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചന്തം ചാർത്തലിനെ കുറിച്ച് ചിന്തിക്കാം.